അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ വമാ തുൻഫിഖൂ മിൻ ഷൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം. നാലാമത്തെ ജുസു തുടങ്ങുന്ന ആദ്യത്തെ ആയത്താണ് ഞാൻ പാരായണം ചെയ്തത്. ഈ ചരിത്ര പശ്ചാത്തലവുമായി ആ ആയത്തിനൊരു ബന്ധമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്ത് ഓതിക്കൊടുക്കുകയാണ്. സമൂഹം ഇത് കേൾക്കുകയാണ്, പ്രവാചകന്റെ അനുയായികളായ ആളുകൾ. ലൻ തനാലുൽ ബിർറ, നിങ്ങൾ ഗുണം ചെയ്തവരാകൂല. ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ നിന്ന് ചെലവഴിക്കുന്നത് വരെ. വമാ തുൻഫിഖൂ മിൻ ഷൈഇൻ, എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഫഇന്നല്ലാഹ ബിഹി അലീം, അള്ളാഹു അതിനെക്കുറിച്ച് വളരെ കൃത്യമായി അറിയുന്നവനാണ്. ഓരോ സഹാബികളും ആലോചിക്കാൻ തുടങ്ങി, പടച്ചോനെ എന്താ ആയത്ത് നമുക്കിറങ്ങിയതാണല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെലവഴിക്കുന്നവരെ നിങ്ങൾ ആരും പുണ്യം ചെയ്തവരാകൂല. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഈ ആയത്ത് കേൾക്കുകയാണ്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് ബൈറൂഹ തോട്ടത്തിലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയുടെ മുമ്പുണ്ടായിരുന്ന ബൈറൂഹ തോട്ടം, അത് അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റേതായിരുന്നു. അബൂ തൽഹ റളിയല്ലാഹു അൻഹു ആലോചിച്ചു, പടച്ചോനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സമ്പത്ത് ദുനിയാവിൽ ഈ ബൈറൂഹ തോട്ടമാണ്. റസൂലുള്ളാഹിന്റെ അടുത്ത് നിന്ന് പറഞ്ഞു, റസൂലെ ഇത് ബൈത്തുൽ മാലിലേക്ക് ഞാൻ സംഭാവനയായിട്ട് തരികയാണ്, എനിക്ക് റബ്ബിൽ നിന്നുള്ള പ്രീതി മാത്രമേ ആഗ്രഹമുള്ളൂ. അപ്പോൾ റസൂലുള്ളാഹി ചിരിച്ചിട്ട് പറഞ്ഞു, എന്തോ ഒരു നല്ല സംഭാവന, എന്തോ ഒരു നല്ല സംഭാവന, അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങളുടെ പിതൃവ്യന്മാരായ ആളുകളിൽ ഇത് വിതരണം ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതൃവ്യന്മാരായ സഹോദര പുത്രന്മാർക്ക് വീതിച്ചു നൽകി. ഈ ആയത്ത് ഉമർ റളിയല്ലാഹു തആല കേട്ടപ്പോൾ അദ്ദേഹത്തിന് ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു തോട്ടം ഖൈബർ യുദ്ധം കഴിഞ്ഞ് ഗനീമത്ത് സ്വത്ത് കിട്ടിയ കൂട്ടത്തിലുണ്ടായിരുന്നു. ഉമർ റളിയല്ലാഹു അത് കൊണ്ടുപോയിട്ട് റസൂലുള്ളാഹിക്ക് ഏൽപ്പിച്ചു. ഇബ്നു ഉമറിന്റെ വ്യത്യസ്തമാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല ഇങ്ങനെ ആലോചിച്ചു, പടച്ചോനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാന്റെ മാർഗത്തിൽ കൊടുക്കുന്നത് വരെ ഞാൻ പുണ്യം ചെയ്തവനാകൂല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് റോമക്കാരിയായ ഒരു അടിമ സ്ത്രീയാണ്. ദുനിയാവിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനം അടിമ സ്ത്രീയെ അന്ന് ഭാര്യമാരെ പോലെ തന്നെ ഉപയോഗിച്ചിരുന്നൊരു കാലഘട്ടമാണ്. ഇത് അള്ളാഹ്ക്കറിയാലോ, എനിക്കറിയില്ലെങ്കിലും എനിക്കും അള്ളാഹ്ക്കുമല്ലേ അറിയുള്ളൂ, മറ്റാർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവളെ സ്വതന്ത്രയാക്കി വിടുന്നു എന്ന് പറഞ്ഞ് അവളെ സ്വാതന്ത്ര്യം കൊടുത്ത് പറഞ്ഞയച്ച് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് മനസ്സിലാക്കിയപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇന്ന് കാണുന്നത് പോലെ കാർപോർച്ചിൽ ഒരു ഓഡിയോ ഒരു ബെൻസൊക്കെ നിർത്തുന്ന മാതിരിയാണ് അന്നത്തെ കാലത്ത് ഒരു ചുവന്ന കുതിര എന്ന് പറയുന്നത്. ഒരു ബെൻസിൻ്റെ വിലയാണ്, ഒരു അഭിമാനത്തോടു കൂടി യാത്ര ചെയ്യുന്ന ഒരു വാഹനമാണ്. അതുണ്ടായിരുന്നു സെയ്ദ് ബിൻ ഹാരിസിൻ്റെ അടുക്കൽ റളിയല്ലാഹു അൻഹു. അദ്ദേഹം അതിൻ്റെ കടിഞ്ഞാൻ പിടിച്ചിട്ട് റസൂലുള്ളാഹിന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പാദ്യം ഇതാണ്, ഞാനിത് അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുക്കുന്നു.
അങ്ങനെ അതിന് സാക്ഷ്യം വഹിച്ചൊരു പ്രദേശത്ത് മസ്ജിദുൽ ഗമാമിൻ്റെ പരിസരത്താണ് നമ്മൾ ബൈറൂഹ തോട്ടം അത് റസൂലുള്ളാഹിക്ക് കൊടുത്തു. റസൂൽ അവിടെ അസറിന് ശേഷം പോകാറുണ്ട്, അവിടുന്ന് വെള്ളം കുടിക്കാറുണ്ട്. വല്ലാത്ത ഇഷ്ടമുള്ളൊരു തോട്ടമായിരുന്നു ഇത് മസ്ജിദുൽ ഗമാം. അവിടെയാണ് പിന്നെ മസ്ജിദുൽ ഗമാം ഉണ്ടാക്കിയത്. മേഘം എന്നാണ് ഗമാം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു സംഘം വന്ന് പറഞ്ഞപ്പോൾ റസൂൽ പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇതൊരു മൈതാനമായിരുന്നു, ആ മൈതാനത്ത് നിന്ന് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. തൊട്ടടുത്ത ആഴ്ചയായപ്പോഴത്തേനും മഴ പെയ്ത് വെള്ളം കൊണ്ട് ഇടങ്ങാറായിട്ട് അടുത്ത വെള്ളിയാഴ്ച വന്നിട്ട് പറഞ്ഞു, റസൂലെ നീ മതിയാക്കാൻ പറയണം. അപ്പോൾ റസൂൽ അത് പ്രാർത്ഥിക്കുകയും മഴയ്ക്ക് വേണ്ടി നിസ്കരിച്ച സ്ഥലവുമാണിത്. അതിനു വേണ്ടി മാത്രമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1000 റക്കാത്തിന്റെ പ്രതിഫലമുള്ള മസ്ജിദ് നബവി ഒഴിവാക്കിയിട്ട് പെരുന്നാൾ നിസ്കാരങ്ങൾ നിസ്കരിച്ചിരുന്നത് ഇതാ ഇവിടെ വെച്ചിട്ടായിരുന്നു. പിന്നീട് ചരിത്രത്തിൽ നമുക്ക് കാണാം, പിന്നെ നജ്ജാശി രാജാവ് മരണപ്പെട്ടപ്പോൾ അദ്ദേഹം മരണപ്പെട്ടത് വിശ്വാസിയായിട്ടായിരുന്നു. പക്ഷെ ആ നാട്ടിൽ മയ്യത്ത് നിസ്കരിക്കാൻ ആളില്ലായിരുന്നു. റസൂലുള്ളാഹിക്ക് അള്ളാഹുവിൻ്റെ വഹി ഇറങ്ങി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ കൂടിയുള്ള ആളുകളെ സഹാബികളെ മൊത്തം വിളിച്ചു വരുത്തിയിട്ട് ഈ പള്ളി നിൽക്കുന്ന പ്രദേശത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് നജ്ജാശി രാജാവിന് വേണ്ടി നിസ്കരിച്ചു. ഗായിബായ മയ്യത്തിന്, ആരും നിസ്കരിക്കാത്തൊരു മയ്യത്തിനാണെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് നിർബന്ധമായ നിസ്കാരം നിർവഹിക്കൽ അനിവാര്യമാണ് എന്നതിൻ്റെ പേരിലാണ് അത് ഗായിബായ അദൃശ്യമായ ഒരു മയ്യത്തിന് വേണ്ടി നജ്ജാശി രാജാവിന് വേണ്ടി റസൂലുള്ളാഹി നിസ്കരിച്ചത്. അതിനൊക്കെ സാക്ഷ്യം വഹിച്ചൊരു പ്രദേശമാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ കയ്യിലുള്ളത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോൾ അത് ഏറ്റവും ഇഷ്ടമുള്ളതായിരിക്കണം, നമുക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കണം. നമ്മളൊരു കണ്ണ് കാണാത്തൊരാൾ വന്നാലും നമ്മൾ എല്ലാ നോട്ടും എടുത്തിട്ട് അതിലേറ്റവും മുഷിഞ്ഞൊരു നോട്ടെടുത്ത് കൊടുക്കുന്ന ഒരു രീതിയാവരുത്. അവനാ ഇന്റർലോക്ക് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, അത് എടുത്തു വെക്കാൻ നമുക്ക് സ്ഥലമല്ല, അതുകൊണ്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി എന്ന് പറയും. ഓടിറക്കി വെച്ചിട്ടുണ്ട്, അത് വെക്കാൻ സ്ഥലമല്ല, അതുകൊണ്ട് വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി എന്ന് പറയും. ഉപയോഗിച്ച് മുഷിഞ്ഞ് വെക്കാൻ സ്ഥലമില്ലാത്ത വസ്ത്രം നമ്മൾ സദക്കയായിട്ട് കൊടുക്കും. അപ്പോൾ അതല്ല കൊടുക്കേണ്ടത് എന്നും കൃത്യമായിട്ടും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എനിക്ക് പരിക്ക് പറ്റുന്ന രീതിയിൽ, എനിക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സമയത്ത്, പൈസക്ക് ആവശ്യമുള്ള സമയത്ത്, ആ സമയത്ത് ആ സാധനങ്ങളാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കേണ്ടതുമെന്ന് ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അത് ബോധ്യപ്പെടുത്തിയ സഹാബികളുടെ അവരുടെ പഴയകാല സംഭാവനകളാണ് ഇന്നും 1400 കൊല്ലം കഴിഞ്ഞിട്ട് നമുക്കിവിടെ വന്ന് പറയാൻ സാധിക്കുന്നത്. അവരാ മാർഗത്തിൽ അനുഷ്ഠിച്ച പ്രബോധനത്തിൻ്റെ മേഖലയാണ്. അള്ളാഹു അങ്ങനെയൊക്കെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനും ജീവിതത്തെ പരിശുദ്ധിപ്പെടുത്താനും തൻ്റെ കയ്യിലുള്ളത് ആ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ചെലവഴിക്കുന്ന ഒരു മനസ്ഥിതിയിലേക്കും നമ്മളെ അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ മുഹമ്മദ്. സഹോദരങ്ങളെ, ഈ പള്ളിയുടെ പേര് മസ്ജിദുൽ ഗമാം. അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നുമില്ല. എവിടെ നിസ്കരിച്ചാലും കിട്ടുന്ന അതേ കൂലി തന്നെ അവിടെ നിസ്കരിച്ചാൽ കിട്ടുള്ളൂ. വേറെ പ്രത്യേകത ഒന്നും അതിനില്ല. ഇത് റസൂലുള്ളാഹി ഈ നിസ്കരിച്ച സ്ഥലത്ത് പിന്നീട് പണിതപ്പം ആ പേരിട്ടിരുന്നുള്ളൂ. അബൂബക്കർ ഒരു തോട്ടം ഉണ്ടായിരുന്നു. ഇവിടെ ഒരു പ്രത്യേകത, ഓരോ ആളുകൾക്കും ഓരോ തോട്ടം ഉണ്ടാവും. നമ്മുടെ നാട്ടിലും അങ്ങനെ പഴയ കാലത്തുണ്ടായിരുന്നു. ഓരോ തോട്ടത്തിൽ സ്രാമ്പ്യാന്നായെന്ന് പറയാം.
കാലുമേലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പലക അടിച്ചിട്ടൊക്കെ അതേമാതിരി ഓരോ തോട്ടത്തിലെ ഓരോ ആളുകൾക്ക് പെട്ടെന്ന് നിസ്കരിക്കാൻ വേണ്ടി നിർമ്മിച്ചിരുന്ന പള്ളികളാണ്. അബൂബക്കറിന്റെ തോട്ടം ഉണ്ടായിരുന്നവിടെ അവിടെ നിർമ്മിച്ച പള്ളി ആണത്. അതിനൊക്കെ ഒരു 250-300 വർഷത്തെ പഴക്കേ ഉള്ളൂ. നേരത്തെ അവിടെ അബൂബക്കർ അലിയാന്റെ പേരിലുണ്ടായിരുന്ന പള്ളി ഉണ്ടായതുകൊണ്ട് അവിടെ അദ്ദേഹത്തിന്റെ പേരിലാക്കി. അപ്പുറത്ത് അലി റളിയാന്റെ പേരിലാണ് ആ പള്ളി. ആ പള്ളിയുടെ മുന്നിലൂടെയാണ് നമ്മളിന്ന് പോന്നിട്ടുള്ളത്. ഇതിന് തൊട്ട് പിറകിൽ ഉമർ അലി അള്ളാഹുവിന്റെ പേരിൽ ഒരു പള്ളിയുണ്ട്. ഇവിടെ അവരൊക്കെ താമസിച്ച സ്ഥലത്ത് അവർ ചെറിയ പള്ളികൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്കും നമ്മൾ താമസിക്കുന്ന പ്രദേശത്ത് നിസ്കരിക്കാൻ ഓരോ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം അവസാനിപ്പിച്ച് റൂമിലേക്ക് പോവുകയാണ്. ളുഹർ നിസ്കരിക്കാൻ എല്ലാവരും ഇതേമാതിരി കൂട്ടമായി വന്ന് ഓരോ റൂമുകാർ വന്ന് നിസ്കരിച്ച് നമുക്ക് തിരിച്ചു പോകാം.
ഒന്ന് ഇവിടെ സൂചിപ്പിച്ചല്ലോ മസ്ജിദുൽ ഗമാമ മഴയ്ക്ക് വേണ്ടി നിസ്കരിച്ച പള്ളി. ആ മഴയ്ക്ക് വേണ്ടി നിസ്കരിക്കാൻ വന്ന സമയത്ത് മൃഗങ്ങളെയും എല്ലാ അത്തരത്തിലുള്ള നാൽക്കാലികളെയും ഒക്കെ കൊണ്ടുവന്നിട്ടാണ് മഴയ്ക്ക് വേണ്ടിയിട്ട് നമസ്കരിച്ചത്. നമ്മൾ മഴയ്ക്ക് വേണ്ടി നിസ്കരിക്കുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെയും കൂടി ഉണ്ട്. നമ്മുടെ നാട്ടിലും മഴയ്ക്ക് നിസ്കരിക്കുമ്പോൾ അതൊക്കെ നമ്മൾ മാത്രം വരല്ല, വീട്ടിലുള്ള നാൽക്കാലികൾ വരെ അങ്ങനെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ നിസ്കാരം കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്തു, ഒരാഴ്ചയോളം നീണ്ടു നിന്നു എന്നാണ് പറഞ്ഞത്. മറ്റൊന്നുള്ളത് ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലൊരു പള്ളിയുണ്ട്, കുറച്ചപ്പുറത്ത് ഇതിൻ്റെ ബാക്കിലായിട്ടാണ്, കുറച്ച് അപ്പുറത്തായിട്ടാണ്. അപ്പോൾ നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ ചിലപ്പോൾ കാണും. അപ്പോൾ ആ ബിലാൽ റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള പള്ളി അവിടെ പള്ളി ഉണ്ടാക്കാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് മക്കം ഫത്തഹിൻ്റെ സമയത്ത് കാബാലയത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ബാങ്ക് കൊടുക്കാൻ ആരോടാ പറഞ്ഞത്? ബിലാൽ റളിയല്ലാഹു അൻഹുവിനോടാ പറഞ്ഞത്. അങ്ങനെ പ്രവാചകൻ്റെ വഫാത്തിന് ശേഷം അദ്ദേഹം പിന്നെ വല്ലാതെ പ്രയാസപ്പെട്ട് പ്രവാചകനില്ലാത്ത നാട്ടിൽ നിൽക്കാതെ ഷാമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഷാമിൽ നിന്ന് വന്ന സമയത്ത് ആളുകൾക്കൊക്കെ ആ മധുരകരമായ ആ ബാങ്കൊന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ടായപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ബാങ്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ആ ബാങ്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അദ്ദേഹം ബാങ്ക് തുടങ്ങി അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന് പറഞ്ഞു, മുഹമ്മദ് റസൂലുള്ള എന്ന് മുഴുവനാക്കാൻ സാധിക്കുന്ന, അപ്പം അദ്ദേഹത്തിന് കരച്ചിൽ വന്നു എന്നാണ്, ആ ബാങ്ക് മുഴുവനാക്കാൻ സാധിക്കാതെ ആ രൂപത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ അവിടെ ഒരു ആ രൂപത്തിലൊരു പള്ളി പിൽക്കാലത്ത് ഉണ്ടായത് എന്നാണ് അതിൻ്റെ ഒരു ചരിത്രം. അള്ളാഹു ആലം. ഇൻഷാ അല്ലാഹ് കൂടുതൽ വിജ്ഞാനങ്ങൾ അള്ളാഹു നമുക്ക് ആർജിച്ചെടുക്കാൻ എല്ലാവിധ തൗഫീഖും തരട്ടെ. അള്ളാഹു നമുക്ക് ഇൽമ വർദ്ധിപ്പിച്ച് തെരുമാറാവട്ടെ.
തണുപ്പ് കയറുന്ന.